ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. മഴക്കാലമാണ്. മഴക്കാലത്ത് നമ്മൾ ഓരോ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് പോകുമ്പോൾ മഴയത്തൊക്കെ സ്മെല്ല് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ വിറ്റിരിക്കുന്നൊരു പ്രൊഡക്റ്റാണ് അത്തർ. വെറും എണ്ണൂറ്റമ്പത് രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു അത്തറിൻ്റെ ബിസിനസ് ചെയ്യും. ഒരു ബോക്സ് നിറച്ച് അത്തറിൻ്റെ ബിസിനസ് ചെയ്യും. നല്ല വരുമാനം നിങ്ങൾക്ക് നേടാൻ പറ്റും. എന്താണല്ലേ കൂടുതൽ അറിയാൻ നിങ്ങൾ എൻ്റെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറൊന്നുമല്ല, നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടിയാണ്. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. വേറൊന്നുമല്ല, ഇതാണ് നമ്മുടെ അത്തർ. ഇത് അത്തറിൻ്റെ രണ്ട് ബോക്സാണ്. എത്ര വേണേലും നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്. ഇപ്പം ഞാൻ രണ്ടെണ്ണം എടുത്തതേ ഉള്ളൂ. വെറും എണ്ണൂറ്റമ്പത് രൂപ, കൊറിയർ ചാർജ് ഉൾപ്പെടെ വെറും എണ്ണൂറ്റമ്പത് രൂപയ്ക്കാണ് ഈ അത്തർ നിങ്ങൾക്ക് തരുന്നത്. വെറും എണ്ണൂറ്റമ്പത് രൂപ. ഒറിജിനലാണ്, അല്ല ഡ്യൂപ്ലിക്കേറ്റ് അങ്ങനെയൊന്നുമല്ല, ഒറിജിനൽ സാധനമാണ്. നമുക്കിതൊന്ന് നോക്കാം. കണ്ടോ, നാൽപ്പതെണ്ണം ഉണ്ട്. ഇത് നാൽപ്പത് എണ്ണമുണ്ട്. ത്രീ എം എല്ലിൻ്റെയാണ്, പല ബ്രാൻഡഡ് കമ്പനിയുടെയാണ്. ഇത് നിങ്ങൾക്ക് ഒരു അമ്പത് രൂപയ്ക്കോ അല്ല അറുപത് രൂപയ്ക്കോ നൂറ് രൂപയ്ക്കോ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. വെറും എണ്ണൂറ്റമ്പത് രൂപ മുടക്കിയാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ നല്ല രീതിയിൽ അത്തറിൻ്റെ ബിസിനസ് ചെയ്യാൻ പറ്റും. കടയിലൊക്കെയാണ് നിങ്ങൾക്ക് വാങ്ങി വെക്കാൻ പറ്റും. ഒരു അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുക. നാൽപ്പത് ഇൻറ്റു അമ്പതാണെങ്കിലും നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ഏൺ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നൂറ് രൂപയ്ക്കാണെങ്കിൽ നൂറ് രൂപയ്ക്ക് കൊടുക്കും. നമ്മുടെ നാട്ടിൽ ഇതിന് ഒരെണ്ണത്തിന് ത്രീ എം എല്ലിൻ്റെ ഇതിന് നൂറ് രൂപയാണ്. നിങ്ങളുടെ അവിടെയൊക്കെ ചിലപ്പോൾ ചില നാട്ടിലൊക്കെ അമ്പത് രൂപയ്ക്കുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അത് അമ്പതിനോ അറുപതിനോ എത്ര വേണമെങ്കിലും നിങ്ങളുടെ ഇതിന് വിൽക്കാം. നിങ്ങൾക്ക് നല്ല രീതിയിൽ നല്ല മാർജിനിൽ നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ പറ്റും. നല്ല മണമാണ്. ഒരു ആറ് മണിക്കൂറോളം ഇതിൻ്റെ സ്മെല്ല് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇതൊരു ബിസിനസ്സായിട്ട് നല്ല രീതിയിൽ ഇപ്പം ഏറ്റവും കൂടുതൽ ഈ മഴക്കാലത്തൊക്കെ ഇതൊക്കെ വിറ്റുപോകുന്ന ബിസിനസ്സാണ്. നമ്മൾ അയ്യോ അല്ലെ അയ്യേ അല്ലെ നമ്മുടെ പൈസ പോയെന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ ബിസിനസ്സിലേക്ക് ഇറങ്ങിച്ചെന്നാൽ അല്ലെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ബിസിനസ്. നിങ്ങൾ ആദ്യം ചെയ്ത് നോക്കുക, എന്നിട്ട് കൂടുതൽ എടുത്താൽ മതി. വെറും എണ്ണൂറ്റമ്പത് രൂപയാണ്, ആയിരം രൂപ പോലും ഇല്ല. എണ്ണൂറ്റമ്പത് രൂപ കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് ഞാൻ പറയുന്നത്. ഇതുണ്ടോ ഈ നാൽപ്പതെണ്ണം. ഈ നാൽപ്പതെണ്ണം കൊണ്ട് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കടകളിലോ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ വില എത്രയാണെന്ന് നിങ്ങൾ തന്നെ നോക്കിയാൽ അറിയാം. നാൽപ്പതെണ്ണത്തിന് നമ്മൾ വെറും എണ്ണൂറ്റമ്പത് രൂപ, എണ്ണൂറ് രൂപയേ ഉള്ളൂ. അമ്പത് രൂപ കൊറിയർ ചാർജാണ്. അതുകൊണ്ടാണ് എണ്ണൂറ്റമ്പത് തന്നത്. നിങ്ങൾക്ക് വീട്ടിൽ വന്ന് എടുക്കണമെങ്കിൽ എണ്ണൂറ് രൂപയേ ഉള്ളൂ. നമ്മൾ കോട്ടയാണ്, ചിലർക്കൊക്കെ കോട്ടയത്തൊക്കെ വന്ന് ഏറ്റുമാനൂർ കോട്ടയത്തൊക്കെ വന്ന് നമ്മൾ കൊണ്ടാക്കി തരാം, അതിന് പ്രശ്നമില്ല.
നിങ്ങളൊരു ബിസിനസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ മഴക്കാലത്ത് ഇത് ഏറ്റവും നല്ലൊരു, എന്ന് വെച്ചാൽ എല്ലാവർക്കും സ്മെല്ല് വേണ്ടതാണ്. അപ്പം നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ മഴയൊക്കെ നനയുമ്പോൾ നമുക്ക് മണമൊക്കെ വരും ഈ ഡ്രസ്സിൽ നിന്നൊക്കെ. അപ്പം അതുകൊണ്ട് ഇത് എല്ലാവരും എടുക്കുന്നതാണ്. ഇതാകുമ്പോൾ നമുക്ക് കൊണ്ടുപോവുകയും ചെയ്യാം, നിങ്ങൾക്ക് എവിടെ വേണേലും ഇത് കൊണ്ടുപോവുകയും ചെയ്യാം. അപ്പം അതുകൊണ്ട് പോക്കറ്റ് ആയിട്ട് പെർഫ്യൂം സോറി അത്തറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. കണ്ടോ, ഓരോ ബ്രാൻഡഡ് പല ഇതിന് ഫ്ലേവറിൻ്റെയാണ്. ഇതുണ്ടോ, അത്യാവശ്യം നിങ്ങൾക്ക് നല്ല രീതിയിൽ ഈ ഒരൊറ്റ ബോക്സ് വെച്ച് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റും. നമ്മൾ ആദ്യം ഫസ്റ്റ് നോക്കുക, അതിനുശേഷം നിങ്ങൾക്ക് എങ്ങനെയാണ് പ്രൊഡക്റ്റ് പോവോ ഇല്ലയോ എന്നൊക്കെ നോക്കിയിട്ട് നിങ്ങൾ കൂടുതൽ കൂടുതൽ നിങ്ങൾ ഓർഡർ ചെയ്താൽ മതി. എത്ര വേണേലും ഞാൻ നിങ്ങൾക്ക് തരാം. ചില ആളുകളൊക്കെ ചോദിക്കും, ചേട്ടാ നിങ്ങൾ ഈ ഇതൊക്കെ പിന്നെ നമ്മൾ ചോദിച്ചാൽ കിട്ടുമെന്ന്. നിങ്ങൾക്ക് എത്ര വേണേലും എത്ര പീസ് വേണേലും ഞാൻ തരാം, എത്ര വേണേലും നിങ്ങൾക്ക് ഇത് കിട്ടും. അതുകൊണ്ട് നിങ്ങൾ അതോർത്ത് പേടിക്കണ്ട, ഞാനിവിടെ ഉണ്ട്. നിങ്ങൾക്ക് എത്ര വേണേലും. ഇത് ഇത് മാത്രമല്ല, വേറെ ഒരുപാട് പ്രോഡക്റ്റ് നമ്മളൊക്കെ ഇടയിലുണ്ട്. അപ്പം നിങ്ങൾ എൻ്റെ കയ്യിൽ ഇത് തീർന്നില്ല, എത്ര വേണേലും നിങ്ങൾക്ക് ഞാൻ തരാം, ചോ പറഞ്ഞാൽ മതി, തീരുന്ന അനുസരിച്ച് നമുക്ക് തരാം. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഒരു അത്തറിൻ്റെ ബിസിനസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇതൊന്ന് വെച്ച് സ്റ്റാർട്ട് ചെയ്താൽ മതി. വെറും എണ്ണൂറ്റമ്പത് രൂപയുള്ളൂ, നാൽപ്പതെണ്ണം ഉണ്ട്. ഓക്കെ, അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മൾ കോൺടാക്ട് നമ്പർ തരാം, അതിൽ തന്നെ വാട്സപ്പ് ഉണ്ട്, nine five double four double four one five nine six. മറ്റൊരു വീഡിയോയുമായി ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരെ thank you എല്ലാവർക്കും. നല്ലൊരു ദിവസം നേരുന്നു. Bye bye.